ഏതൊരു കാര്യവും നമ്മൾ ഗൂഗിൾ ഡ്രൈവിൽ PDF ഫയലുകളായി സൂക്ഷിക്കാറുണ്ടല്ലോ. ഇങ്ങനെ സൂക്ഷിക്കുമ്പോൾ നമ്മുടെ ഏത് രേഖകളും വളരെ സുരക്ഷിതമായി ഇരിക്കുകയും ചെയ്യും. അതാണ് ഈ വീഡിയോയിലൂടെ എത്തിക്കുന്നത്. എൻ്റെ കൂട്ടുകാർ ആരെങ്കിലും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഒന്ന് ലൈക്കും ചെയ്ത് നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഈ വീഡിയോ എത്തിക്കുവാനും ശ്രമിക്കൂ. അവർക്കും ഈ വീഡിയോ പ്രയോജനകരമാകട്ടെ. എന്നാൽ നമുക്ക് വിശദമായ ഈ വീഡിയോയിലേക്ക് കടന്നാലോ. ഇങ്ങനെ സൂക്ഷിക്കുന്നതിന് വേണ്ടി മറ്റൊരു ഫീച്ചർ ഇപ്പോൾ വന്നിട്ടുണ്ട്. ഗൂഗിൾ ഡ്രൈവിൽ വന്ന ഈ പുതിയ ഫീച്ചർ എങ്ങനെ ചെയ്യാമെന്ന് ഞാൻ വിശദമായി പറഞ്ഞു തരാം. നമ്മൾ പ്രധാനപ്പെട്ട ഫയലുകൾ പലപ്പോഴും PDF ഫയലുകളായാണല്ലോ സൂക്ഷിക്കാറുള്ളത്. ഫയലായി സൂക്ഷിച്ചാൽ ഷെയർ ചെയ്യുവാനും എളുപ്പമാണ്. നമ്മുടെ ഡോക്യുമെൻറ്റ്സ് ഒക്കെ സുരക്ഷിതമായി ഇരിക്കുവാനും ഇതാണ് നല്ലത്. ഇപ്പോൾ ഗൂഗിൾ ഡ്രൈവിൽ പുതിയൊരു ഫീച്ചർ വന്നിട്ടുണ്ട്. അതാണ് ഈ വീഡിയോയിലൂടെ പരിചയപ്പെടുത്തുന്നത്. ഇത് ചെയ്ത് വെക്കുന്നതിന് വേണ്ടി നിങ്ങളുടെ ഫോൺ ഓപ്പൺ ചെയ്യുക. അപ്പോൾ അവിടെ കുറേ ആപ്ലിക്കേഷനുകൾ വന്നതായി കാണാൻ സാധിക്കും. നിങ്ങൾ ചെയ്യേണ്ടത്, അവിടെ ഗൂഗിൾ ഡ്രൈവിൻ്റെ ഒരു ഐക്കൺ കാണും, അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ ഗൂഗിൾ ഡ്രൈവ് ഇങ്ങനെ ഓപ്പൺ ആകുന്നതായിരിക്കും. അപ്പോൾ അവിടെ രണ്ട് ഓപ്ഷൻ വന്നിട്ടുണ്ട്. ഒന്നുകിൽ നിങ്ങൾക്ക് ഗാലറിയിൽ നിന്നും ഫോട്ടോ സേവ് ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ഫോട്ടോ എടുത്ത ശേഷം അത് ഇങ്ങോട്ട് ആഡ് ചെയ്യാം. ഞാൻ ഫോട്ടോ എടുക്കുന്നില്ല, ഞാൻ ഗാലറിയിൽ നിന്നും ഒരു ഫോട്ടോ സേവ് ചെയ്യുകയാണ്.
എൻ്റെ ഈ ഒരു ഫോട്ടോ ഞാൻ ക്ലിക്ക് ചെയ്തു.
ഇതിനു വേണ്ടി ഗാലറിയിൽ നിന്നും ഞാനൊരു ഫോട്ടോ ആഡ് ചെയ്യുന്നു.
അതിനുശേഷം ആഡെന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്, ഞാൻ ആഡ് ചെയ്ത് കൊടുത്തു.
അതിനുശേഷം അപ്ലൈ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുന്നു.
അപ്പോൾ എൻ്റെ ഫോട്ടോ വന്നു.
ഞാൻ അതിൽ ക്ലിക്ക് ചെയ്ത് കൊടുത്തപ്പോൾ അപ്ലൈ ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ വന്നിട്ടുണ്ട്.
ഇപ്പോൾ അപ്ലൈ ചെയ്യാൻ പറയുന്നുണ്ട്, നമ്മൾ അപ്ലൈ ചെയ്തു.
ഞാൻ അപ്ലൈ ചെയ്തു. അപ്ലൈ ചെയ്ത് കഴിഞ്ഞപ്പോൾ അതിന് നേരെ മുകളിലായി ഡൺ ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ കൂടെ വന്നിട്ടുണ്ട്.
അതിനുശേഷം മുകളിൽ ഡൺ കൊടുക്കാൻ കാണിക്കുന്നുണ്ട്.
ഞാൻ അതിൽ ഡൺ ചെയ്തു.
നേരത്തെ PDF ആയിട്ട് മാത്രമേ നമുക്ക് സൂക്ഷിക്കാം. ഇപ്പോൾ ഒരു പുതിയ ഓപ്ഷൻ കൂടെ വന്നിട്ടുണ്ട്, JPG.
നേരത്തെ PDF ഫയലായി മാത്രമേ സൂക്ഷിക്കാൻ സാധിക്കുമായിരുന്നുള്ളൂ.
ആ ഓപ്ഷനിലേക്ക് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്ത ശേഷം നമുക്കിവിടെ വേണമെങ്കിൽ എന്തെങ്കിലുമൊക്കെ എഴുതി കൊടുക്കണമെങ്കിൽ എഴുതി കൊടുക്കാൻ സാധിക്കും കേട്ടോ ഇവിടെ.
അതിന് നേരെ താഴെയായി ഒരു പുതിയ ഓപ്ഷൻ വന്നതായി കാണാൻ സാധിക്കും. PDFിൻ്റെ തൊട്ടടുത്തുള്ള JPG എന്ന ഓപ്ഷനിലേക്ക് ക്ലിക്ക് ചെയ്ത് കൊടുത്തു.
അതിനുശേഷം ഞാൻ സേവ് ചെയ്തു.
ഞാൻ സേവ് ചെയ്ത് കൊടുത്തു. നമ്മുടെ ഫോട്ടോയുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും കാര്യങ്ങൾ ടൈപ്പ് ചെയ്ത് കൊടുക്കണമെങ്കിൽ അവിടെ കൊടുക്കാനുള്ള ഓപ്ഷനുമുണ്ട്.
ഇനി ഇങ്ങനെ സേവ് ചെയ്ത് കൊടുത്താൽ നമുക്ക് ആർക്കെങ്കിലും അയച്ചു കൊടുക്കണമെങ്കിൽ PDF ആയിട്ട് വേണ്ട, നമുക്ക് ഫോട്ടോ ആയിട്ടാണ് ഇനി നമുക്ക് ഇവിടെ നിന്ന് Google ഡ്രൈവിൽ നിന്ന് നമുക്ക് അയച്ചു കൊടുക്കാൻ സാധിക്കും.
ഞാനിപ്പോൾ ആഡ് ചെയ്ത PDF file ആഡായിട്ടുണ്ട്.
അതാണ് ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട് നമുക്ക് വലിയൊരു ഗുണം എന്ന് പറയുന്നത്.
ഇനി PDF ഫയലായിട്ട് ഷെയർ ചെയ്യേണ്ട, ഫോട്ടോ ഫോട്ടോ ആയി തന്നെ ഷെയർ ചെയ്യാൻ സാധിക്കും.
നേരത്തെ PDF file മാത്രം, ഇപ്പോൾ ഫോട്ടോ ഫോട്ടോ ആയിട്ട് തന്നെ നമുക്ക് ഷെയർ ചെയ്യാൻ സാധിക്കും.
എൻ്റെ കൂട്ടുകാർക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.
എൻ്റെ കൂട്ടുകാർക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.
കൂട്ടുകാർക്ക് ഷെയർ ചെയ്യൂ, അവർക്കും പ്രയോജനമാകട്ടെ.
ഇനിയും ഇനിയും ഇതുപോലെയുള്ള വീഡിയോകളുമായി വരാവുന്ന നല്ല ആത്മവിശ്വാസം. Good bye.